ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലം സൂര്യൻ അതിൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ അശ്വതി ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ ത്രയോദശി മുതൽ കൃഷ്ണപക്ഷ തൃതീയ വരെ ഉത്രം മുതൽ തൃക്കേട്ട വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ചൊവ്വ കുംഭൻ രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും ഏപ്രിൽ ഇരുപത്തിനാലിന് ശുക്രൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്കും സംക്രമിക്കുന്നു. ശനി കുംഭൻ രാശിയിൽ പൂരുരുട്ടാതിയിലും ബുധൻ മീനൻ രാശിയിൽ രേവതിയിലും വ്യാഴം മേടത്തിൽ കാർത്തിക നക്ഷത്രത്തിലും രാഹു മീനത്തിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയും. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും. ശരിയായ ദിശയിൽ തന്നെ ജീവിതം പുരോഗമിക്കുന്നതാണ്. ആഡംബര വസ്തുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. കർമ്മരംഗത്ത് തടസ്സങ്ങൾ ഇല്ലാതെ മുന്നേറാൻ കഴിയുന്നതാണ്. ദാമ്പത്യം സമാധാനവും സന്തോഷവും നിറഞ്ഞതാകും. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ ഭംഗിയായി നിറവേറ്റാൻ കഴിയും. സാമ്പത്തികമായി മെച്ചപ്പെട്ട വാരമാണ്. കലാപരമായ സിദ്ധികൾക്ക് പ്രോത്സാഹനം ലഭിക്കും. വാരാന്ത്യത്തിൽ മികവ് കുറയുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ ഏപ്രിൽ ഇരുപത്തിനാലിന് ജന്മരാശിയിലേക്ക് സംക്രമിക്കുന്നു. അഭിപ്രായങ്ങൾ വിലമതിക്കപ്പെടും. സമൂഹത്തിൻ്റെ ആദരവും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഇഷ്ടവസ്തുക്കൾ വാങ്ങാനാകും. സഹജമായ കഴിവുകളിൽ ശോഭിക്കാനാകും. ബിസിനസ്സിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പ്രണയികൾക്ക് സന്തോഷമുണ്ടാകും. ദാമ്പത്യത്തിൽ പരസ്പര വിശ്വാസം വർദ്ധിക്കും. ഭൂമി ഇടപാടുകളിൽ ധാരണാപിശക് സംഭവിക്കാം. വെള്ളി ശനി ദിവസങ്ങളിൽ മംഗളകാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾക്ക് വിഘ്നം ഉണ്ടാകില്ല. സഹജസ്ഥിതികൾ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ഥിരോത്സാഹം പ്രകടിപ്പിക്കും. എതിരാളികളുടെ കരുനീക്കങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും. കുടുംബജീവിതത്തിൽ ശാന്തതയുണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് വേണ്ട അറിവുകൾ നേടാൻ കഴിയും. സഹപ്രവർത്തകർക്കൊപ്പം യാത്ര നടത്തും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ കൈവശമെത്തും. ധനവിനിയോഗത്തിൽ ജാഗ്രത വേണം. ചില സ്വതന്ത്ര നിലപാടുകൾ വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള എതിർപ്പുകൾക്ക് കാരണമാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിജയപ്രതീക്ഷകൾ സഫലമാകുന്ന വാരമാണ്. രാഷ്ട്രീയ ഭിന്നതകൾ സൗഹൃദത്തെ ബാധിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും പ്രതീക്ഷിച്ച സഹായം വേണ്ട സമയത്ത് ലഭിക്കണമെന്നില്ല. ആകസ്മിക യാത്രകൾ വേണ്ടി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ദൂരദിക്കിലേക്ക് സ്ഥലം മാറ്റത്തിനുള്ള സാഹചര്യം ഒരുങ്ങും. പിതൃപുത്ര ബന്ധത്തിൽ സൗന്ദര്യപ്പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. ഭക്ഷണക്രമത്തിലെ അശ്രദ്ധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ദുർച്ചെലവുകൾക്കും സാധ്യതയുണ്ട്. നിഗൂഢമായ വഴികളിലൂടെ സഞ്ചരിക്കുന്നതിൽ ആഹ്ലാദം കണ്ടെത്തും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രായോഗികമായി ചില വെല്ലുവിളികൾ നേരിടുന്നതാണ്. ഉത്കൃഷ്ടമായ ആശയങ്ങളും സമീപനങ്ങളും വെച്ചു പുലർത്തും. പുതിയ സാഹചര്യങ്ങളുമായി വേഗം പൊരുത്തപ്പെടും. വീടിനോ വാഹനത്തിനോ അറ്റകുറ്റപ്പണി വേണ്ടിവരാം. സഹോദരന്മാരുമായി ഒത്തുചേർന്നുള്ള ബിസിനസ്സിൽ ചില പ്രശ്നങ്ങൾ ഉദയം കൊള്ളും. ബന്ധുക്കളെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നത് അനിഷ്ടത്തിന് കാരണമാകും. പ്രായമായവരുടെ ചികിത്സയിൽ മാറ്റം വരുത്തും. ഏജൻസി ഏർപ്പാടുകൾ ലാഭകരമാകുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. ലോട്ടറി, ചിട്ടി മുതലായവയിൽ നിന്നും ധനാഗമം വന്നെത്തും. ശത്രുക്കളുടെ പ്രവർത്തനം അലോസരമുണ്ടാക്കാം. തൊഴിൽ തേടുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. കുടുംബാംഗങ്ങളുടെ ഇടയിലെ അനൈക്യം പരിഹരിക്കാൻ മുൻകൈയെടുക്കും. അതിന് പിതാവിൻ്റെ പിന്തുണയുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടും. ഉപരിപഠനത്തിന് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾ പരിശ്രമവും പരിശീലനവും തുടരുന്നതാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ കുടുംബാംഗങ്ങളുടെ എതിർപ്പിന് കാരണമാകും. ആലോചനയും പുനരാലോചനയും അനിവാര്യമായ സമയമാണ്. സുഹൃത്തുക്കളുടെ സഹായം സമയോചിതമായി തന്നെ വന്നെത്തുന്നതാണ്. മറ്റു വരുമാന മാർഗങ്ങളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനുള്ള സാഹചര്യം അനുകൂലമാകും. കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ അനുഭവപ്പെടാവുന്നതാണ്. സന്താനങ്ങളുടെ ഗൃഹനിർമ്മാണത്തിന് മുൻകൈയെടുക്കും.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്നും സഹായവും സഹകരണവും ലഭിക്കുന്നതാണ്. പൂർവകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടും. സമൂഹത്തിനു കൂടി പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളിൽ മുഴുകും. വളർത്തുമൃഗങ്ങളുടെ പരിപാലനത്തിൽ താൽപ്പര്യം വർദ്ധിക്കും. വൻപിച്ച മുതൽ മുടക്കുകൾക്ക് ഗുണമുണ്ടായെന്ന് വരില്ല. ചെറുകിട സംരംഭങ്ങൾ ആദായകരമാകും. തൊഴിൽപരമായ യാത്രകൾ ഗുണകരമാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സാമാറ്റം വേണ്ടിവരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായി ബുധൻ നീചരാശിയിൽ മൗഢ്യത്തിൽ തുടരുന്നതിനാൽ കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ നേരിടും. ആശയവിനിമയത്തിൽ പാളിച്ചകൾ സംഭവിക്കാം. പത്താം ഭാവത്തിലെ ആദിത്യൻ്റെ സഞ്ചാരം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് കാരണമാകുന്നതാണ്. ഉന്നതരുടെ സൗഹൃദം ലഭിക്കും. ആസൂത്രണ മികവ് പ്രായോഗികമായ വിജയത്തിന് കാരണമാകും. ബന്ധുക്കളുടെ നിസ്സഹകരണം തുടരുന്നതാണ്. ജീവിത പങ്കാളിയുടെ തൊഴിൽ അന്വേഷണം സഫലമാകും. പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. ആരോഗ്യപരമായി സമ്മിശ്രമായ ഒരു വാരമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നതിനാൽ വാക്കുകളിൽ ശ്രദ്ധ വേണം. വാക്കുകൾ കൊണ്ട് നേട്ടങ്ങൾ തടസ്സപ്പെടാൻ ഇടയുണ്ട്. ധനവരവിൽ മന്ദത അനുഭവപ്പെടും. ആഴ്ച മധ്യത്തിൽ ന്യായമായ കാര്യങ്ങൾ നടന്നു കിട്ടും. സുഹൃത്തുക്കളുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥരുടെ കൃത്യനിഷ്ഠ അംഗീകരിക്കപ്പെടും. കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ ഔത്സുക്യം കൂടും. വാരാന്ത്യത്തിൽ അനാവശ്യ ചെലവുകൾ വന്നേക്കും. മനക്ലേശമുണ്ടാകും. മാതാവിൻ്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അവഗണിച്ചിരുന്നവർ പരിഗണിക്കും. ഔദ്യോഗിക കൃത്യങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കും. എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിലെ സ്ത്രീകളുടെ പിന്തുണ ലഭിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനാകും. സഹോദരന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മുൻകൈയെടുക്കും. വിൽക്കാൻ ഉദ്ദേശിച്ച ഭൂമി വാങ്ങാൻ ആളെത്തും. പ്രണയികൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകും. വീട് വിട്ട് നിൽക്കുന്നവർക്ക് വീട്ടിലേക്ക് മടങ്ങിയെത്താനാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിയുന്ന വാരമാണ്. തൊഴിൽ മേഖലയിൽ സമാധാനപൂർണമായ അന്തരീക്ഷം പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതിയും പരിഗണനയും ലഭിക്കും. പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് ഒരുങ്ങുന്നവർക്ക് വ്യക്തത വന്നെത്തും. പിതാവുമായുള്ള അഭിപ്രായ വ്യത്യാസം രമ്യതയിലാകും. പിണങ്ങിയ കമിതാക്കൾ വീണ്ടും ഇണങ്ങുന്നതാണ്. ദാമ്പത്യത്തിൽ അനുരഞ്ജനമാർഗം പുലർത്തും. ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ബന്ധുക്കളുടെ സന്ദർശനം മനസ്സിന് സന്തോഷമേകും.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സുഖം കുറയാനിടയുണ്ട്. പല കാര്യങ്ങളിലും അനാവശ്യമായ തിടുക്കം കാട്ടും. ദൂരയാത്രകൾക്ക് സാധ്യതയുള്ള വാരമാണ്. നേടാൻ കഴിയുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കൂടുതൽ സമയവും അധ്വാനവും ആവശ്യമായി വരും. തൊഴിലിൽ ലാഭം കുറയും. കർമ്മമേഖലയോട് മടുപ്പുണ്ടാകും. കലാപ്രവർത്തകർക്ക് കൂടുതൽ അനുകൂലമായ സമയമാണ്. നല്ല അവസരങ്ങൾ തേടിയെത്തും. വെള്ളി ശനി ദിവസങ്ങളിൽ സുഹൃത്തുക്കളുമായി സംഗമിക്കും. സന്തോഷാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ രാഹുവുമായി യോഗം വരുന്നതിനാൽ ക്ലേശങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സ് ഉന്മേഷരഹിതമായേക്കും. ഇഷ്ടമില്ലാത്തവരുമായി കൂട്ടുകൂടേണ്ടി വരുന്നതാണ്. പുതിയ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സുഗമമാകില്ല. പരീക്ഷ എഴുതുന്നവർക്ക് പൂർണ്ണ തൃപ്തി ലഭിക്കില്ല. ബിസിനസ്സിൽ മുന്നേറ്റം കുറഞ്ഞേക്കാം. സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ മുടക്കം കൂടാതെ നടക്കും. അത്യാവശ്യങ്ങൾക്ക് ധനം തടസ്സമാവില്ല. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്തു പകരും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി മെച്ചപ്പെട്ട വാരമാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. ഓൺലൈൻ ബിസിനസ്സുകളിൽ കൂടുതൽ നേട്ടങ്ങൾ വന്നുചേരും. ജീവിത പങ്കാളിക്ക് പുതിയ ജോലി ലഭിച്ചേക്കാം. അന്യദിക്കിൽ സന്താനങ്ങൾക്ക് ഉപരിപഠനം തുടരാനാവുന്നതാണ്. പിതാവിൻ്റെ ബന്ധുക്കളെ സന്ദർശിക്കുന്നതാണ്. ഭൂമി വിൽക്കാനുള്ള തീരുമാനം കുടുംബാംഗങ്ങൾ അംഗീകരിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. വെള്ളി ശനി ദിവസങ്ങളിൽ അലച്ചിൽ ഉണ്ടായേക്കാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം നല്ല തുടക്കത്തോടെയായിരിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടും. സന്തോഷാനുഭവങ്ങൾ വന്നുചേരും. ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാനാവും. സംഘടനാ രംഗത്ത് സജീവ സാന്നിധ്യമാകും. സുഹൃത്തുക്കളുടെ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. വിരുന്നുകളിൽ പങ്കെടുക്കും. വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കും. അനുബന്ധ തൊഴിലിൽ വേണ്ടത്ര പുരോഗതി ലഭിച്ചു എന്ന് വരില്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്താം ഭാവാധിപനായ ആദിത്യൻ മേടത്തിൽ ഉച്ചഭാവത്തിൽ സ്ഥിതി ചെയ്യുകയാൽ കർമ്മമേഖല ശോഭനമാകും. ഉദ്യോഗസ്ഥർക്ക് കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കും. മത്സരങ്ങളിൽ നല്ല മുന്നേറ്റം ലഭിക്കും. കച്ചവട രംഗത്ത് വിപുലീകരണത്തിന് സാധ്യതയുണ്ട്. ഉപഭോക്താക്കളുടെ പ്രീതി നേടും. പിതാവിൻ്റെ സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങളിൽ കാര്യങ്ങൾ അനുകൂലമാകും. സ്ത്രീകളുടെ വിരോധമോ എതിർപ്പോ നേടാനിടയുണ്ട്. വാരമധ്യത്തിൽ അലച്ചിലുണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾക്കൊപ്പം കോട്ടങ്ങളും ഉണ്ടാകുന്ന വാരമാണ്. തൊഴിൽ രംഗത്ത് മെച്ചമുണ്ടാകും. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അപേക്ഷിച്ച വായ്പകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നതാണ്. പുതു സംരംഭങ്ങളിൽ നല്ല ഫലം കണ്ടു തുടങ്ങും. പിതാവുമായുള്ള ബന്ധം ഊഷ്മളമാകും. തൊഴിൽ അവസരങ്ങൾ തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്ത് പഠനത്തിനുള്ള സാഹചര്യം അനുകൂലമാകും. കുടുംബജീവിതത്തിൽ ചിലപ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകാം. സന്താനങ്ങൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന അനൈക്യം മനോവിഷമത്തിന് കാരണമാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്താനങ്ങളുടെ ശ്രേയസ്സിൽ സന്തോഷമുണ്ടാകും. വിവാഹാലോചനകളിൽ തീരുമാനമാകും. ചുറ്റുപാടും നടക്കുന്ന പ്രവർത്തനങ്ങളെ നന്നായി വിലയിരുത്താനാകും. തള്ളേണ്ടത് തള്ളുകയും കൊള്ളേണ്ടത് കൊള്ളുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടാകുന്ന വാരമാണ്. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ നന്നായി അറിഞ്ഞ് പ്രവർത്തിക്കും. ബന്ധുഭവനം സന്ദർശിക്കും. വീട് മോടി പിടിപ്പിക്കുന്നതിന് പ്രതീക്ഷിച്ചതിലും ധനം ചെലവായേക്കും. ആഴ്ച മധ്യത്തിൽ ഒരു സുഖക്കുറവ് അനുഭവപ്പെടും. ഇടപാടുകളിൽ ജാഗ്രത പാലിക്കണം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ ഉച്ചരാശിയിൽ തുടരുന്നത് കർമ്മരംഗത്ത് ഗുണം ഉണ്ടാകും. കലാകാരന്മാർക്ക് അംഗീകാരം ലഭിക്കും. വില കൂടിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരം സംജാതമായേക്കും. തൊഴിൽപരമായ യാത്രകളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. സഹപ്രവർത്തകരുടെ നിർലോഭമായ പിന്തുണ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൻ്റെ കാര്യത്തിൽ ആശയക്കുഴപ്പം വരാം. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ആദിത്യൻ്റെ ഉച്ചസ്ഥിതിയും വ്യാഴയോഗവും വരികയാൽ ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. സംഘടനാ നേതൃസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാം. കർമ്മഗുണമുള്ള ആഴ്ചയാണ്. വേഗത്തിൽ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും. ആശങ്കയോ ആശയക്കുഴപ്പമോ ഉണ്ടാകില്ല. സമൂഹത്തിന് പ്രയോജനമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ക്ഷേമത്തിൽ ശ്രദ്ധ ചെലുത്തും. ധനപരമായി മെച്ചപ്പെട്ട വാരമായിരിക്കും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ, വ്യാഴം എന്നിവ അനിഷ്ടസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുകയാൽ ഗുണാനുഭവങ്ങൾക്ക് ശക്തി കുറയും. ചില സുഹൃത്തുക്കൾ ശത്രുക്കളായേക്കും. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകും. പ്രവർത്തനങ്ങളുടെ സ്വാഭാവിക താളം നഷ്ടമാകുന്നതായി അനുഭവപ്പെടും. നക്ഷത്രനാഥനായി ചന്ദ്രന്റെ അനുകൂല സഞ്ചാരത്താൽ മനസ്സിന് സന്തോഷം ലഭിക്കും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളുമായി തീർത്ഥയാത്ര നടത്താനുള്ള സാധ്യതയുണ്ട്. വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിവാകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിഷാദ ചിന്തകൾ അകന്ന് മനസ്സിന് ഒരു ഉന്മേഷം അനുഭവപ്പെടും. ലഘുപ്രയത്നത്താൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾ തുറന്നു കിട്ടും. കരാർ പണികൾ ഏറ്റെടുക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. പഴയ വാഹനം വിൽക്കുകയോ പുതിയ വാഹനം വാങ്ങുകയോ ചെയ്യും. കുടുംബത്തിലെ പ്രായമായവരുമായി ആശയപരമായി അകലം കൂടുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരും. വിദേശ പഠനത്തിന് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യം സുഗമമാകും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതന്ത്രമായി തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കും. അടുക്കള കൃഷിക്ക് സമയം നീക്കിവയ്ക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കാലം അനുകൂലമല്ല. നിലവിലെ ബിസിനസ് നവീകരിക്കാൻ കഴിയും. സാങ്കേതിക കാര്യങ്ങളിൽ പരിചയസമ്പന്നരുടെ സഹായം തേടും. ചിട്ടിയോ ലോണോ ലഭിക്കാനിടയുണ്ട്. വിദ്യാർത്ഥികൾ ഹ്രസ്വകാല കോഴ്സുകളിൽ ചേർന്നേക്കും. കലാപരമായ വാസനകൾ ഉള്ളവർക്ക് തുടർ പഠനത്തിന് അവസരം വന്നെത്തും. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി പൂരൂരുട്ടാതി നാളിൽ സഞ്ചരിക്കുകയാൽ പലതരം പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. വാക്കിലും കർമ്മത്തിലും ജാഗ്രത പാലിക്കണം. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ തീരുമാനം കൈക്കൊള്ളാൻ ക്ലേശിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ മന്ദീഭവിച്ചേക്കാം. ബുധനാഴ്ച മുതൽ സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ നടക്കും. പ്രതീക്ഷിക്കാതെ ലഭിക്കുന്ന ചില പിന്തുണകൾ കരുത്തേകും. പുതുക്കിയ രേഖകൾ കൈവശമെത്തും. സ്നേഹവിരുന്നുകളിൽ പങ്കെടുക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരൽ സന്തോഷമേകും. ജീവിത പങ്കാളിക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വിദേശത്തുള്ളവർക്ക് തൊഴിൽ രേഖകൾ പുതുക്കി ലഭിക്കുന്നതാണ്. മുൻപിലുള്ള നക്ഷത്രങ്ങളിൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുകയാൽ എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണം. നിസ്സാര കാര്യങ്ങൾ നേടാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് സൂക്ഷിച്ചു വേണം. കമ്മീഷൻ വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. ചെറുയാത്രകൾ നേട്ടങ്ങൾക്ക് കാരണമാകും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹുവും ശുക്രനും ബുധനും ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ ഗുണവും ദോഷവും സമ്മിശ്രമായി അനുഭവപ്പെടും. കർമ്മരംഗത്ത് അലസതയുണ്ടാകും. ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നതിൽ വിമുഖത കാട്ടും. ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും ദുർബലമാകുന്നതാണ്. പ്രതീക്ഷിച്ച ശുഭവാർത്ത എത്താൻ കാത്തിരിക്കേണ്ടി വരും. ചുമതലകൾ പകരക്കാരെ ഏൽപ്പിക്കുന്നത് ദോഷമായി ഭവിച്ചേക്കും. കടം വാങ്ങിയിട്ടായാലും ആഡംബരം കാണിക്കാൻ തയ്യാറാകും. ഏജൻസികളിൽ ലാഭം പ്രതീക്ഷിക്കാം. ചെറു സംരംഭകർക്ക് നേട്ടങ്ങളുണ്ടാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.